ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യില്ലെന്ന ഫേസ്ബുക്ക് പോസ്റ്റിട്ടതിനെ തുടർന്ന് കേസെടുത്ത സംഭവത്തിൽ അഖിൽ മാരാർ മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചു. ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചാരണം നടത്തിയിട്ടില്ലെന്ന് അഖിൽ മാരാർ കോടതിയിൽ പറഞ്ഞു. അതേസമയം ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടി.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചാരണം നടത്തിയെന്ന കേസിൽ സംവിധായകനും ബിഗ് ബോസ് താരവുമായ അഖിൽ മാരാർ മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജിയിൽ സർക്കാരിന്റെ വിശദീകരണം തേടിയ കോടതി വിഷയം വീണ്ടും പരിഗണിക്കാനായി മാറ്റി. രാഷ്ട്രീയ പ്രതികാര നടപടിയുടെ ഭാഗമായിട്ടാണ് തനിക്കെതിരെ കേസെടുത്തതെന്നും സി എം ഡി ആർ എഫിനെതിരെ പ്രചാരണം നടത്തിയിട്ടില്ലെന്നും മുൻകൂർ ജാമ്യ ഹർജിയിൽ അഖിൽ മാരാർ പറയുന്നുണ്ട്. കൊച്ചി സിറ്റി സൈബർ പോലീസാണ് ഈ മാസം ഒന്നാം തീയതി അഖിലിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരിതബാധിതർക്ക് വീടുകൾ വെച്ച് നൽകാമെന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ താൽപ്പര്യമില്ലെന്നും ഫേസ്ബുക്കിലൂടെ കുറിച്ചതിന്റെ പേരിലായിരുന്നു അഖിലിനെതിരായ പോലീസ് കേസ്. ഭാരതീയ ന്യായ സംഹിത നൂറ്റി തൊണ്ണൂറ്റിരണ്ടും നാൽപ്പത്തിയഞ്ചും വകുപ്പുകളും ദുരന്ത നിവാരണ നിയമപ്രകാരവുമാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ജനങ്ങൾ തമ്മിൽ കലാപമുണ്ടാക്കുന്നതിനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള അഭ്യർത്ഥന തള്ളിക്കളയാൻ പ്രേരിപ്പിക്കുന്നതുമാണ് അഖിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്നായിരുന്നു എഫ്ഐആറിൽ പറഞ്ഞിരുന്നത്. janam, Kochi.